പാലായിൽ സ്വകാര്യ ബസ്സിനടിയിലേക്ക് വീണ സ്കൂട്ടറിൽ നിന്ന് യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാലാ വൈക്കം റോഡിൽ RV ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് 11-ഓടെയായിരുന്നു അപകടം. പാലാ മരീൻ ആശുപത്രിയിലെ ജീവനക്കാരിയായ മേരിലാൻഡ് സ്വദേശിനി ആഷാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. കൊട്ടാരമറ്റം ഭാഗത്തു നിന്നും വന്ന സ്വകാര്യ ബസ് ബൈപ്പാസ് റോഡിലേക്ക് തിരിയുമ്പോഴാണ് അപകടമുണ്ടായത്. നാൽക്കവലയായ RV ജംഗ്ഷനിൽ സ്വകാര്യ ബസ് ബൈപ്പാസ് റോഡിലേക്ക് തിരിയുന്നതിനിടയിൽ സ്കൂട്ടറിൽ തട്ടുകയായിരുന്നു. സ്കൂട്ടർ ബസിന്റെ അടിയിലേക്ക് വീണപ്പോൾ യുവതി ഇടതുവശത്തേക്ക് വീണതിനാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിൽ യുവതിയുടെ കാലിന് പരിക്കേറ്റു. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂർണ്ണമായും ബസ്സിനടിയിൽപ്പെട്ട സ്കൂട്ടർ തകർന്നു. പാലാ പോലീസ് സ്ഥലത്തെത്തി ബസ് കസ്റ്റഡിയിലെടുത്തു. RV ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. റൗണ്ടനില്ലാത്തതിനാൽ പലപ്പോഴും വാഹനങ്ങൾ വലതുവശം ചേർന്ന് തിരിയുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. ഈ ഭാഗത്ത് ദിശാസൂചകങ്ങളില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്.